റേഡിയോ എസ് ബിയുടെ എല്ലാ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും നമസ്കാരം. റേഡിയോ എസ് ബി അറിവിനൊപ്പം കൂട്ടും കൂടാം. ഇന്നത്തെ ജി കെ ജംഗ്ഷനിൽ നിങ്ങൾക്കൊപ്പം ഞാൻ ആർ ജെ റിക്സൺ സനൽ. എന്നാൽ നമുക്ക് ചോദ്യങ്ങൾ കേട്ടാലോ? ഉദയസൂര്യന്റെ നാട് എന്നറിയപ്പെടുന്നത്? ഉത്തരം ജപ്പാൻ. രണ്ടാം മഹായുദ്ധകാലത്ത് ജപ്പാനിലെ ഏത് പട്ടണങ്ങളിലാണ് അണുബോംബ് വർഷിച്ചത്? ഉത്തരം ഹിരോഷിമ, നാഗസാക്കി. ഹിരോഷിമയിൽ ബോംബ് വർഷിച്ചത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ആഗസ്റ്റ് ആറ്. നാഗസാക്കിയിൽ ബോംബ് വർഷിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ഒമ്പത്. അമേരിക്കയുടെ ഏത് തുറമുഖം ആക്രമിച്ചതിന്റെ പകരമായിട്ടാണ് അണുബോംബ് വർഷിച്ചത്? ഉത്തരം പേൾ ഹാർബർ തുറമുഖം. ഹിരോഷിമയിലെ ബോംബ് വർഷത്തിൽ അതിന്റെ അണുപ്രസാരണമേറ്റ് രക്താർബുദം ബാധിച്ച് മരണപ്പെട്ട പെൺകുട്ടി? ഉത്തരം സഡാക്കോ സസാക്കി. സഡാക്കോയും ഒറിഗാമി കൊക്കുകളും എന്തിന്റെ പ്രതീകമായിട്ടാണ് കണക്കാക്കുന്നത്? ഉത്തരം ലോകസമാധാനത്തിന്റെ. ഹിരോഷിമയിൽ വർഷിച്ച അണുബോംബിന്റെ പേര്? ഉത്തരം ലിറ്റിൽ ബോയ്. ഹിരോഷിമയിൽ ബോംബ് വർഷിച്ച വിമാനത്തിന്റെ പേര്? ഉത്തരം എനോള ഗേ. അണുബോംബ് ആക്രമണത്തിൽ ഇരയായിട്ടും ജീവിച്ചിരിക്കുന്നവർക്ക് ജാപ്പനീസ് ഭാഷയിൽ പറയുന്ന പേര്? ഹിബാകുഷ. അപ്പോൾ ഇന്നത്തെ റേഡിയോ എസ് ബി ഇവിടെ അവസാനിക്കുന്നു. R J Rikson Sanal signing off from Radio S B. അറിവിനൊപ്പം കൂട്ടും കൂടാം.